ഞാൻ ശ്രീനിയേട്ടനുമായിട്ട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ സിനിമയ്ക്ക് പുറത്ത്, സ്ക്രീനിന് പുറത്ത് അദ്ദേഹവുമായി ഒരുപാട് തവണ ഇടപെടാനും ഒരുപാട് നല്ല സമയങ്ങൾ ചെലവഴിക്കാനും സാധിച്ച ഒരു എളിയ ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അങ്ങനെ ഓർത്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഞാൻ വിദ്യാർത്ഥിയായ പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന അവസാന കാലഘട്ടങ്ങളിൽ, അതായത് 90കളുടെ തുടക്കം, പയ്യന്നൂർ കോളേജിൽ അന്നത്തെ യൂണിയൻ ഇനാഗുറേഷനുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യാതിഥിയായി വന്നത് ശ്രീനേട്ടനായിരുന്നു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ കുറേ കഥാപാത്രങ്ങളുടെ പേരുകൾ എഴുതി വെച്ചുകൊണ്ട് സ്വാഗതം എന്ന് പറയുന്ന രീതിയിൽ ഞാനും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഞങ്ങളുടേതായ സ്വീകരണം നൽകിയത് ഓർമ്മയുണ്ട്. തളത്തിൽ ദിനേശന് സ്വാഗതം എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷെ ഞാൻ അദ്ദേഹത്തെ അടുത്ത് പരിചയപ്പെടുന്നത് അതിനു മുമ്പ്, തൊട്ട് മുമ്പുള്ളൊരു വർഷമാണ്. അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് ഏസോൺ കലോത്സവത്തിൽ അന്നത്തെ കലാമത്സരങ്ങളിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയ ഒരാളെന്നുള്ള രീതിയിൽ തൃക്കരിപ്പൂര് ഒരു സാംസ്കാരിക സംഘടനയുടെ ചടങ്ങിൽ ഒരു അനുമോദനം ഉണ്ടായിരുന്നു. അപ്പം അന്ന് അവിടെ ആ കലാസമിതിയുടെ വലിയ രീതിയിലുള്ള വാർഷികാഘോഷം നടക്കുന്ന സമയമാണ്. അന്ന് അവിടെ ഉദ്ഘാടകനും മുഖ്യാതിഥിയുമായിട്ട് വന്നത് ശ്രീനിയേട്ടനായിരുന്നു. അന്നാണ് ശ്രീനിയേട്ടനെ ഞാൻ ആദ്യമായി ഏറ്റവും അടുത്ത് കാണുന്നത്. ശ്രീനിയേട്ടന് നമുക്കറിയാം, തലശ്ശേരി പാട്യത്തുള്ള അദ്ദേഹത്തിന് ഇവിടെ തൃക്കരിപ്പൂരിലുള്ള നാടക പ്രവർത്തനവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു നാടക പ്രവർത്തകന്റെ കാലഘട്ടം ശ്രീനിയേട്ടനുണ്ടായിരുന്നു. അതാണ് അദ്ദേഹം അന്ന് തൃക്കരിപ്പൂരിൽ വന്നത്. കാരണം അന്ന് ശ്രീനിയേട്ടൻ്റെ സമയത്തിനും അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കും പൊന്നും വിലയുള്ള കാലമാണ്. എന്നിട്ടും അദ്ദേഹം ഓടിയെത്തിയത് അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഞാനും ഇതുപോലെ കറങ്ങിത്തിരിഞ്ഞ് സിനിമയിലെത്തി തിരക്കഥാകൃത്തായി കുറച്ച് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റി. ശ്രീനിയേട്ടനെ സ്വാഭാവികമായിട്ടും വീണ്ടും കാണാനും കൂടുതൽ പരിചയപ്പെടാനുമുള്ള സന്ദർഭങ്ങളുണ്ടായി. വളരെ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. ഞാൻ ഏറ്റവും അധികം ഓർമ്മിക്കുന്നൊരു സംഭവം, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ചെയ്യണം, ഇപ്പം ശ്രീനിയേട്ടനുള്ള ഒരു സിനിമ എന്നുള്ള ഒരു സ്വപ്നം, അപ്പം അത് അദ്ദേഹത്തിനോട് അതിൻ്റെ ഒരു കഥ പറയാൻ പോയതാണ്. അപ്പം അദ്ദേഹം ആ ത്രെഡ് അദ്ദേഹത്തിന് ഇഷ്ടമായി. അപ്പം ആ സബ്ജക്റ്റ് എന്നോട് വർക്ക് ചെയ്യാൻ പറഞ്ഞു. പിന്നെ പല സന്ദർഭങ്ങളിൽ, ഇപ്പം കേരളത്തിലെ പല ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഞാൻ ശ്രീനിയേട്ടനെ തേടി പിന്നീട് യാത്ര ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ പാലക്കാടാണെങ്കിലും കോട്ടയത്താണെങ്കിലും അല്ലെങ്കിൽ എറണാകുളത്തോ എവിടെയൊക്കെയാണെങ്കിലും ശ്രീനിയേട്ടനോട് പോയി നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം തന്നെ നമ്മളെ വിളിക്കുന്ന മുറയ്ക്ക് നമ്മളവിടെ ചെല്ലുകയും ഈ വിഷയങ്ങളൊക്കെ നമ്മളിരുന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ശ്രീനിയേട്ടൻ നമുക്ക് തരുന്ന ഒരു അഡ്വൈസ്, എനിക്കെന്നല്ല സിനിമയിലെ എല്ലാ തിരക്കഥാകൃത്തുക്കൾക്കും സംവിധായകർക്കും അദ്ദേഹം നൽകുന്ന ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ഈ സ്ക്രിപ്റ്റ് രസകരമാവുക എന്നുള്ളതാണ്. അപ്പം രസകരമാവുക എന്നുള്ളത് ആ വിഷയത്തിൻ്റെ ശക്തി നിലനിൽക്കുമ്പോൾ തന്നെ പ്രേക്ഷകന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ, അവരെ തിയേറ്ററിൽ പിടിച്ചിരുത്താൻ പറ്റുന്ന രീതിയിൽ അതിനെ രസകരമായി എഴുതുക എന്നുള്ളതാണ്. ശ്രീനേട്ടൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് രസകരമായിരിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ, അപ്പം ആ സമയത്ത് അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കുക, അന്നത്തെ സമകാലിക വിഷയങ്ങളെല്ലാം നമ്മുടെ സംസാരത്തിൽ കടന്നു വരും. അതിപ്പോൾ സാഹിത്യം ഉണ്ടാവും, നാടകം ഉണ്ടാവാം, സിനിമയുണ്ടാവും. ഏറ്റവും കൂടുതലായിട്ട് രാഷ്ട്രീയവും അദ്ദേഹം തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ്. സിനിമയ്ക്ക് പുറത്തും അങ്ങനെ ഒരു നല്ല വ്യക്തിത്വം കാത്തു സൂക്ഷിച്ച, ഇപ്പം നമ്മളെപ്പോലുള്ള എളിയ ചലച്ചിത്ര പ്രവർത്തകരോട് പോലും നല്ല രീതിയിൽ ഇടപെട്ടിട്ടുള്ള ഒരു ചലച്ചിത്രകാരനാണ് ശ്രീനേട്ടൻ എന്ന് പറയുന്നത്. ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു എളിയ ചലച്ചിത്ര പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അതെല്ലാം ഓർമ്മിക്കുകയാണ്. ഒപ്പം ശ്രീനിയേട്ടനെ പോലുള്ള ഒരു മഹാനായ കലാകാരനോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ച അപൂർവമായിട്ടുള്ള നിമിഷങ്ങളെയും നെഞ്ചോട് ചേർക്കുകയാണ്.